ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ ഇനി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് 1 ടീസ്പൂൺ എള്ളും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക, കട്ടയില്ലാതെ മിക്സാക്കിയിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇനി കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള്. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. എന്നിട്ട് ചുട്ടെടുക്കാം.